കേരളത്തിലെ ഏറ്റവും വലിയ തീർത്ഥാടന കേന്ദ്രമായ ശബരിമലയുമായി ബന്ധപ്പെട്ട് ഉയർന്നു വന്ന സ്വർണ്ണപ്പാളി വിവാദം തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ വിശ്വസ്തതയും ക്ഷേത്രഭരണത്തിലെ സുതാര്യതയും ചോദ്യം ചെയ്യുന്ന ഒരു ഗുരുതരമായ വിഷയമാണ്. ഈ വിവാദത്തിന്റെ കേന്ദ്രബിന്ദു രണ്ടായിരത്തി പത്തൊമ്പതിൽ ശബരിമല ശ്രീകോവിലേക്ക് സമർപ്പിച്ച സ്വർണ്ണപ്പാളികളും അതുമായി ബന്ധപ്പെട്ട് തന്ത്രിയായിരുന്ന ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ വെളിപ്പെടുത്തലുകളുമാണ്. ദേവസ്വം വിജിലൻസ് ഉണ്ണികൃഷ്ണൻ പോറ്റിയെ ചോദ്യം ചെയ്യുന്നതിൽ നിന്ന് പിന്മാറിയെന്ന വാർത്ത പല ഉന്നതരുടെ പങ്ക് സംശയിക്കാൻ ഇടയാക്കുകയും വിഷയം കൂടുതൽ ദുരൂഹമാക്കുകയും ചെയ്യുന്നു. രണ്ടായിരത്തി പത്തൊമ്പതിൽ ശബരിമല ശ്രീകോവിലിന് പുതിയ വാതിൽ നിർമ്മിക്കുന്നതുമായി ബന്ധപ്പെട്ടാണ് പ്രശ്നങ്ങൾ ആരംഭിക്കുന്നത്. ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ നേതൃത്വത്തിൽ ബംഗളൂരു ആസ്ഥാനമായുള്ള ചില ഭക്തരുടെ സഹായത്തോടെയാണ് പുതിയ വാതിൽ നിർമ്മിച്ചത്. എന്നാൽ ഈ വാതിലിന് ഉപയോഗിച്ച പാളികളുടെ സ്വഭാവത്തെ ചൊല്ലിയാണ് നിലവിലെ വിവാദം. ഉണ്ണികൃഷ്ണൻ പോറ്റി ഈ വിഷയത്തിൽ നടത്തിയ വെളിപ്പെടുത്തലുകൾ ദേവസ്വം ബോർഡിനെ പ്രതിരോധത്തിലാക്കി. തനിക്ക് ദേവസ്വം ബോർഡ് കൈമാറിയത് ചെമ്പ് പാളികളാണെന്നാണ് രേഖകളിൽ രേഖപ്പെടുത്തിയിട്ടുള്ളതെന്ന് പോറ്റി പറയുന്നു. എന്നാൽ യഥാർത്ഥത്തിൽ നൽകിയത് സ്വർണമോ സ്വർണം പൂശിയതോ ആയ പാളികളാണ്. സ്വർണം കൈമോശം വന്നതിനെ തുടർന്ന് അത് മറച്ചുവെക്കാൻ ബോർഡ് അധികൃതർ മനഃപൂർവ്വം രേഖകളിൽ ചെമ്പെന്ന് രേഖപ്പെടുത്തിയതാകാമെന്നാണ് പോറ്റിയുടെ ആരോപണം. അതായത് സംഭാവനയായി ലഭിച്ച സ്വർണം നഷ്ടപ്പെടുകയോ അല്ലെങ്കിൽ ദുരുപയോഗം ചെയ്യപ്പെടുകയോ ചെയ്തിട്ടുണ്ടെങ്കിൽ അതിന്റെ ഉത്തരവാദിത്തം ദേവസ്വം ബോർഡിലെ ഉന്നത ഉദ്യോഗസ്ഥരിലേക്ക് എത്തുമെന്ന സാഹചര്യം ഈ വിഷയത്തിലുണ്ട്. ഈ മൊഴിയാണ് വിജിലൻസിന് ലഭിക്കാതിരിക്കാൻ ചോദ്യം ചെയ്യൽ ഒഴിവാക്കിയതെന്ന വാദത്തിന് ശക്തിയേറുന്നു. വിവാദത്തിന്റെ ഗൗരവം വർദ്ധിപ്പിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഘടകം ദേവസ്വം വിജിലൻസിന്റെ നടപടിയാണ്. കേസിൽ പ്രധാന സാക്ഷിയായി ഉണ്ണികൃഷ്ണൻ പോറ്റിയെ ചോദ്യം ചെയ്യാനുള്ള നീക്കം വിജിലൻസ് താൽക്കാലികമായി ഉപേക്ഷിച്ചു. പോറ്റി സത്യം തുറന്നു പറയുമെന്ന ഭയമാണ് ഈ തീരുമാനത്തിന് പിന്നിലെന്നാണ് റിപ്പോർട്ടുകൾ. പോറ്റിയുടെ മൊഴി ദേവസ്വം ബോർഡിന്റെ നിലവിലെ രേഖകൾക്കും വാദങ്ങൾക്കും വിരുദ്ധമായി വന്നാൽ അന്വേഷണം പല തലങ്ങളിലേക്കും നീങ്ങും. സ്വർണം നഷ്ടപ്പെട്ടുവെന്ന മൊഴിയാണ് ലഭിക്കുന്നതെങ്കിൽ അതൊരു സാധാരണ അഴിമതിയായി ഒതുങ്ങുന്നില്ല. വമ്പൻ അട്ടിമറികൾ ശബരിമലയിൽ നടന്നു എന്നതിന് തെളിവായി ഇത് മാറും. അത്തരമൊരു സാഹചര്യം വന്നാൽ നിലവിലെ വിജിലൻസ് അന്വേഷണത്തിന്റെ പരിധിക്കപ്പുറത്തേക്ക് കാര്യങ്ങൾ പോവുകയും ഉന്നതരെ രക്ഷിക്കാനുള്ള ശ്രമങ്ങൾ പാളുകയും ചെയ്യും. ഈ സമ്മർദ്ദം മൂലമാണ് മൊഴിയെടുപ്പ് മാറ്റിവെച്ചതെന്ന വാദമാണ് ശക്തമായി നിലനിൽക്കുന്നത്. ഇത്തരം സാഹചര്യങ്ങളിൽ അന്വേഷണ ഏജൻസികൾക്ക് പകരം ഹൈക്കോടതിയുടെ ഇടപെടൽ നിർണായകമാകും. കോടതിയുടെ മേൽനോട്ടത്തിൽ അന്വേഷണം വന്നാൽ മാത്രമേ സത്യം പുറത്തു വരികയുള്ളൂ എന്നും പലരും അഭിപ്രായപ്പെടുന്നു. ദേവസ്വം ബോർഡിനെതിരെ ഗുരുതരമായ ആരോപണങ്ങൾ ഉന്നയിക്കുമ്പോഴും താൻ ചെയ്ത കാര്യങ്ങളെ ന്യായീകരിക്കാൻ പോറ്റി ശ്രമിക്കുന്നുണ്ട്. അദ്ദേഹത്തിന്റെ വാദങ്ങളും നിരവധിയാണ്. ശ്രീകോവിലിന് സമർപ്പിച്ച ഒരു പീഠം കാണാനില്ലെന്ന് താൻ പരാതി പറഞ്ഞിട്ടില്ലെന്ന് പോറ്റി വ്യക്തമാക്കുന്നു. പീഠത്തിന് നിറം മങ്ങലുണ്ടെന്ന് ദേവസ്വം ബോർഡിനെ അറിയിച്ചത് തന്റെ സഹായിയായ വാസുദേവനാണ്. വാസുദേവനെ രക്ഷിക്കാൻ വേണ്ടിയാണ് താൻ ഈ വിവരം മറച്ചുവെച്ചതെന്നും അദ്ദേഹം സമ്മതിച്ചു. അതായത് പീഠം കാണാതായെന്ന വിഷയത്തിൽ യഥാർത്ഥത്തിൽ ഒരു പരാതിക്കാരനില്ല. ബംഗളൂരുവിലെ വ്യവസായിയായ വിനീത് ജെയിൻ തന്റെ സുഹൃത്താണെന്ന് പോറ്റി സമ്മതിക്കുന്നുണ്ട്. എന്നാൽ സ്വർണ്ണപ്പാളി പ്രദർശന വസ്തുവാക്കിയിട്ടില്ലെന്നും അദ്ദേഹം പറയുന്നു. ശ്രീകോവിലിന് പുതിയ വാതിൽ നിർമ്മിക്കാൻ ആവശ്യപ്പെട്ടത് താനല്ല, മറിച്ച് നിലവിലുള്ള വാതിൽ അടയ്ക്കാൻ ബുദ്ധിമുട്ടുണ്ടെന്ന് ചൂണ്ടിക്കാട്ടി ദേവസ്വം ബോർഡ് തന്നെയാണ് തന്നെ സമീപിച്ചത്. ബംഗളൂരു സ്വദേശിയായ ഗോവർദ്ധൻ എന്ന ഭക്തനാണ് ഇതിന്റെ എല്ലാ ചെലവുകളും വഹിച്ചത്. മറ്റാരും ഇതിനായി പണമോ സ്വർണമോ ഉപയോഗിച്ചിട്ടില്ലെന്നും പോറ്റി പറയുന്നു. ഈ മൊഴികൾ വിജിലൻസിന് ലഭിച്ചാൽ അവർക്ക് ദേവസ്വം ബോർഡിന്റെ മുൻകാല നടപടികളെയും രേഖകളെയും ചോദ്യം ചെയ്യേണ്ടി വരും. ഇതാണ് മൊഴിയെടുപ്പ് തടയാനുള്ള കാരണം. സ്വർണ്ണപ്പാളി വിവാദത്തിന് പുറമെ ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി ബന്ധപ്പെട്ട മറ്റു ചില ഇടപാടുകളും ഇപ്പോൾ പൊതുജന ശ്രദ്ധയിൽ വന്നിട്ടുണ്ട്. രണ്ടായിരത്തി പതിനേഴിൽ ശബരിമല സന്നിധാനത്തേക്ക് ഒരു മണി സമർപ്പിച്ചത് ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ നേതൃത്വത്തിലായിരുന്നു. സ്വർണ്ണവാതിൽ കൊണ്ടുവന്നതുപോലെ കോട്ടയം ഇളമ്പള്ളി ക്ഷേത്രത്തിൽ നിന്ന് രഥഘോഷയാത്ര നടത്തിയാണ് അന്നും മണി സന്നിധാനത്ത് എത്തിച്ചത്. ദേവസ്വം ബോർഡിന്റെ പൂർണ്ണ അനുമതിയോടെയാണ് അന്നും ചടങ്ങ് നടന്നതെന്ന് ക്ഷേത്ര ഉപദേശക സമിതി പ്രസിഡന്റ് വ്യക്തമാക്കിയിട്ടുമുണ്ട്. ഈ സംഭവങ്ങൾ സൂചിപ്പിക്കുന്നത് ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് ദേവസ്വം ബോർഡിലെ ഉന്നതരുമായി അടുത്ത ബന്ധം ഉണ്ടായിരുന്നുവെന്നും പല പ്രധാന കാര്യങ്ങളിലും അദ്ദേഹം ഇടപെട്ടിരുന്നുവെന്നുമാണ്. ഈ ബന്ധമാണ് സ്വർണ്ണപ്പാളി വിഷയത്തിൽ കാര്യങ്ങൾ എളുപ്പമാക്കിയത്. എന്നാൽ ഇന്ന് ഇതേ ബന്ധങ്ങൾ ദുരൂഹതകൾക്ക് വഴിമാറുകയും ബോർഡിനെ പ്രതിക്കൂട്ടിലാക്കുകയും ചെയ്യുന്നു. സ്വർണ്ണപ്പാളി വിവാദം കേവലം ഒരു ഭരണപരമായ വീഴ്ചയല്ല, മറിച്ച് ക്രൈം സ്വഭാവമുള്ള ഒന്നാണ്. പൊതുസ്വത്തായ സ്വർണം നഷ്ടപ്പെടുകയോ അതിന്റെ രേഖകളിൽ കൃത്രിമം കാണിക്കുകയോ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് ഗുരുതരമായ കുറ്റമാണ്. നിലവിലെ സാഹചര്യത്തിൽ ദേവസ്വം വിജിലൻസിന്റെ അന്വേഷണം തൃപ്തികരമല്ലെങ്കിൽ ഈ വിഷയം ഹൈക്കോടതിയുടെ പരിഗണനയിൽ വരും. പോറ്റിയുടെ വെളിപ്പെടുത്തലുകൾ കോടതിയുടെ ശ്രദ്ധയിൽപ്പെട്ടാൽ കോടതിക്ക് സമഗ്രമായ അന്വേഷണത്തിന് ഉത്തരവിടേണ്ടി വരും. ഒരു സ്വതന്ത്ര ഏജൻസിയുടെ അന്വേഷണത്തിന് ഉത്തരവിടാനുള്ള സാധ്യതയുമുണ്ട്. രണ്ടായിരത്തി പത്തൊമ്പതിലെ ദേവസ്വം ബോർഡ് രേഖകൾ, സ്വർണത്തിന്റെ തൂക്കം, കൈമാറ്റം, പുതിയ വാതിൽ നിർമ്മാണം എന്നിവയുമായി ബന്ധപ്പെട്ട എല്ലാ വിവരങ്ങളും വിശദമായി പരിശോധിക്കേണ്ടി വരും. ചോദ്യം ചെയ്യൽ ഒഴിവാക്കിയതിലൂടെ പല സത്യങ്ങളും താൻ പുറത്തു പറയുമെന്ന് ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് ഉറപ്പുള്ളതായും ഈ ഭയമാണ് മൊഴിയെടുപ്പ് നിർത്തിവെക്കാൻ ഉന്നത ഉദ്യോഗസ്ഥരെ പ്രേരിപ്പിച്ചതെന്നും പൊതുവെ വിലയിരുത്തപ്പെടുന്നു. ശബരിമലയുടെ പരിപാവനതയും വിശ്വസ്തതയും നിലനിർത്താൻ ഈ വിഷയത്തിൽ യാതൊരു വിട്ടുവീഴ്ചയുമില്ലാത്ത സുതാര്യമായ ഒരു അന്വേഷണം നടക്കേണ്ടതും അനിവാര്യമാണ്. ഹൈക്കോടതിയുടെ അടുത്ത തീരുമാനം ഈ വിവാദത്തിന്റെ ഗതി നിർണ്ണയിക്കും. ശബരിമല സ്വർണ്ണപ്പാളി വിവാദം കേരള രാഷ്ട്രീയത്തിൽ വലിയ പ്രതിസന്ധികളാണ് ഉണ്ടാക്കിയത്. ഇത് കേവലം ഒരു ദേവസ്വം ഭരണ പ്രശ്നത്തിനപ്പുറം സംസ്ഥാന സർക്കാരിനെ ഭരണകക്ഷിയായി മുന്നണിയും പ്രതിരോധത്തിലാക്കി. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ പല തീരുമാനങ്ങൾക്കും പിന്നിൽ ഭരണ നേതൃത്വത്തിന്റെ അറിവുണ്ടായിരുന്നോ എന്ന ചോദ്യം പ്രതിപക്ഷം ശക്തമായി ഉയർത്തി. ദേവസ്വം വിജിലൻസ് ഉണ്ണികൃഷ്ണൻ പോറ്റിയെ ചോദ്യം ചെയ്യാതെ പിന്മാറിയതും ഉന്നതരുടെ ഇടപെടൽ മൂലമാണെന്ന ആരോപണം സർക്കാരിന്റെ സുതാര്യതയെ ചോദ്യം ചെയ്തു. ദേവസ്വം ബോർഡ് നിയമനങ്ങളിലും ഭരണത്തിലുമുള്ള രാഷ്ട്രീയ ഇടപെടലുകൾ ഒരിക്കൽ കൂടി ചർച്ചാവിഷയമായി. വിശ്വാസികളുടെ വികാരങ്ങളെ മുതലെടുത്ത് പ്രതിപക്ഷ പാർട്ടികൾ ഇത് മികച്ച ആയുധമാക്കി. സ്വർണം കാണാതായെന്ന സംശയവും രേഖകളിൽ കൃത്രിമം കാണിച്ചെന്ന പോറ്റിയുടെ വെളിപ്പെടുത്തലും ക്ഷേത്രഭരണത്തിൽ നടന്നുവെന്ന് ആരോപിക്കപ്പെടുന്ന അഴിമതികളുടെ തെളിവായി പ്രതിപക്ഷം ഉയർത്തിക്കാട്ടി. ശബരിമല വിഷയങ്ങളിൽ വിശ്വാസികളുടെ താൽപര്യങ്ങൾ സംരക്ഷിക്കുന്നതിൽ സർക്കാർ പരാജയപ്പെട്ടുവെന്നും അവർ വാദിച്ചു. രാഷ്ട്രീയ നേതൃത്വത്തിന്റെ ഇടപെടലുകൾ സംശയത്തിലായതോടെ ഈ വിഷയത്തിൽ ഹൈക്കോടതിയുടെ നിലപാട് നിർണായകമായി. കോടതിയുടെ മേൽനോട്ടത്തിലുള്ള സ്വതന്ത്രമായ അന്വേഷണം മാത്രമേ സത്യം പുറത്തു കൊണ്ടുവരൂ എന്ന ആവശ്യം രാഷ്ട്രീയ കേന്ദ്രങ്ങളിലും ശക്തമായി. ഇത് ഭരണഘടനാ സ്ഥാപനങ്ങളുടെ പ്രാധാന്യം വർദ്ധിപ്പിക്കുകയും നിലവിലെ ഭരണ സംവിധാനങ്ങളുടെ വിശ്വാസം നഷ്ടപ്പെടുത്തുകയും ചെയ്തു. ചുരുക്കത്തിൽ സ്വർണ്ണപ്പാളി വിവാദം സർക്കാരിന് രാഷ്ട്രീയ തലവേദന സൃഷ്ടിക്കുകയും പ്രതിപക്ഷത്തിന് ഭരണപക്ഷത്തിനെതിരെ ആഞ്ഞടിക്കാനുള്ള വലിയൊരു അവസരം നൽകുകയുമാണ് ചെയ്തത്.